സൂര്യഗോളം അനന്തമായ ഊർജ്ജപ്രവാഹത്തിന്റെ അക്ഷയഖനിയാണ്. ഈ ഊർജ്ജപ്രവാഹത്തെ മനുഷ്യൻ താൻ ആർജിച്ച ശാസ്ത്രവിജ്ഞാനത്തിലൂടെ വൈദ്യുതി നിർമ്മാണത്തിന് ഉപയുക്തമാക്കാനുള്ള ഗവേഷണം മാനവരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഗുണകരമായി ഭവിക്കുകയാണ്. ലോകമെമ്പാടും സൗരോർജ്ജ ഉൽപാദനവും വിതരണവും വിജയപഥത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. സൗരോർജ്ജ ഉൽപാദനത്തിന് എനർജി ഡ്യൂട്ടി എന്ന പ്രത്യേക തീരുവ ചുമത്തി കേരള സർക്കാർ സൗരോർജ്ജ മേഖലയെ ഇരുട്ടിലാക്കുകയാണ്. കേന്ദ്ര ചട്ടത്തിന് വിരുദ്ധമായ ഈ നടപടിയിലൂടെ ഏതു മേഖലയിലും ലാഭക്കണ്ണ് മാത്രം കാണുന്ന കുടിലനായ ഒരു വ്യാപാരിയുടെ നിലവാരത്തിലേക്ക് കേരള സർക്കാർ തരം താഴുകയാണ്. സൗരോർജ്ജ വൈദ്യുതി വീടുകളിൽ ഉൽപ്പാദിപ്പിച്ച് തങ്ങളുടെ ആവശ്യം കഴിഞ്ഞുള്ള വൈദ്യുതി KSEBക്ക് നൽകി ലാഭമുണ്ടാക്കാമെന്ന മോഹന വാഗ്ദാനത്തിൽ മയങ്ങി പുരപ്പുറത്ത് സൗരോർജ്ജ സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയ പാവം മലയാളി ഇതോടെ വെട്ടിലായി. 2024-25 വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റിൽ തീരുവ യൂണിറ്റിന് 15 പൈസ വർദ്ധിപ്പിച്ചതോടെ ഇവരുടെ വീട്ടുവൈദ്യുതി തീരുവ ക്രമാതീതമായി ഉയർന്നു. മറ്റൊരത്ഭുതം, KSEBയുമായി സഹകരിച്ച ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ അധിക തീരുവ. KSEBയുമായി ബന്ധമില്ലാത്ത ഓഫ് ഗ്രിഡ് ഉത്പാദകർക്ക് തീരുവ ബാധകവുമല്ല. KSEBയുമായി ബന്ധമില്ലാത്ത ഓഫ് ഗ്രിഡ് ഉത്പാദകർക്ക് തീരുവ ബാധകവുമല്ല. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗരോർജ്ജ ഉത്പാദനത്തിലേക്ക് കടന്ന ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഈ നടപടിക്ക് പിന്നിൽ വെറും കച്ചവടക്കണ്ണ് മാത്രമാണുള്ളത്. ഈ മേഖലയിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആൾക്കാർ ആകൃഷ്ടരായപ്പോൾ അധിക വരുമാനത്തിനുള്ള സാധ്യതയായി സർക്കാർ ഈ രംഗത്തെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. വൈദ്യുതി നിർമ്മാണത്തിനായി പുതിയ ഡാമുകൾ ഉണ്ടാക്കാതിരിക്കാനും വനങ്ങൾ വനങ്ങളായി തുടരാനും ആഗ്രഹിച്ച പ്രകൃതി സ്നേഹികൾ ക്രൂരമായ ഈ നടപടിക്ക് മുൻപിൽ പകച്ചു നിൽക്കുകയാണ്. വരും തലമുറയുടെ നന്മ മനസ്സിൽ കണ്ട് സൗരോർജ്ജ ഉൽപാദനത്തിലേക്ക് കാൽവച്ച പ്രകൃതി സ്നേഹികളെ സംരക്ഷിക്കാൻ സോ കോൾഡ് പ്രകൃതി സ്നേഹികൾ പോലും തയ്യാറാകുന്നില്ല എന്ന കാര്യവും വിചിത്രമായി തുടരുന്നു. സൗരോർജ്ജ നിർമ്മാണത്തിന് തീരുവ ചുമത്തുന്നതിലൂടെ 24 കോടിയോളം രൂപയെങ്കിലും വരുമാനമുണ്ടാക്കാം എന്നാണ് സർക്കാർ കരുതുന്നത്. സൗരോർജ്ജ നിർമ്മാണത്തിന് തീരുവ ചുമത്തുന്നതിലൂടെ 24 കോടിയോളം രൂപയെങ്കിലും വരുമാനമുണ്ടാക്കാമെന്നാണ് സർക്കാർ കരുതുന്നത്. വൈദ്യുതി ഉൽപാദനത്തിനായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നിയമസംഹിതയെ കാറ്റിൽ പറത്തിയാണ് സർക്കാർ ഈ മേഖലയിൽ കൈകടത്തിയിരിക്കുന്നത്. വൈദ്യുതി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും മാത്രമേ സംസ്ഥാനത്തിന് തീരുവ ചുമത്താൻ നിയമം അനുവദിക്കുന്നുള്ളൂ. വൈദ്യുതി നിർമ്മാണത്തിന് തീരുവ ചുമത്താൻ നിയമം അനുശാസിക്കുന്നില്ല. എന്നാൽ സംസ്ഥാനത്തിന് എപ്പോൾ വേണമെങ്കിലും നിയമം തിരുത്തി എഴുതാം എന്ന കച്ചിത്തുരുമ്പിൽ പിടിച്ചാണ് ഇപ്പോൾ ഈ നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായവർ അധികമില്ലാതിരുന്ന പഴയ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതി സംരക്ഷണത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞ പുതിയ തലമുറ സൗരോർജ്ജ നിർമ്മാണത്തിനായി മുന്നോട്ട് വന്നപ്പോഴാണ് കച്ചവട ശാസ്ത്രത്തിന്റെ കഴുകൻ കണ്ണുമായി സർക്കാർ അവർക്കുമേൽ പറന്നിറങ്ങിയിരിക്കുന്നത്.
KSEBയുടെ വാഗ്ദാനത്തെ വിശ്വസിച്ച് പുരപ്പുര സൗരോർജ്ജ പദ്ധതിയിൽ ആകൃഷ്ടരായവർ ഇപ്പോൾ നിരാശയിലാണ്. അവരെ നിരുത്സാഹപ്പെടുത്തുന്ന നടപടികൾ പ്രകൃതിക്ക് നേരെയുള്ള ആക്രമണമായി പോലും കണക്കാക്കാവുന്നതാണ്. 2030ഓടെ ആകെ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ പകുതിയെങ്കിലും പുനരുപയോഗ സ്രോതസ്സുകളിൽ നിന്ന് ആർജിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഗൗരവമായി ചിന്തിക്കുമ്പോഴാണ് കേരള സർക്കാരിന്റെ നിരുത്തരവാദപരമായ പ്രവൃത്തി പ്രകൃതി സ്നേഹികളെ തേടിയെത്തിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യാനുള്ള വൈദ്യുതിയുടെ 30% മാത്രമേ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കുകയാണ്. പൊന്മുട്ടയിടുന്ന താറാവായി ആ മേഖലയെ സംരക്ഷിക്കുന്നവർക്ക് അതിന്റെ ഗുണങ്ങളുണ്ടായേക്കാം. അന്വേഷണത്തിന്റെ ഗതി ആ വഴിക്ക് നീങ്ങിയാൽ ലജ്ജിപ്പിക്കുന്ന പല കഥകളും നമ്മൾ കേൾക്കേണ്ടി വരും. ലാഭമുണ്ടാക്കാനുള്ള വഴികൾ നാലു വശത്തും തുറന്നു കിടക്കുമ്പോഴും ഈ പ്രകൃതി സൗഹൃദ സംരംഭത്തെ തകർക്കാനാണ് സർക്കാർ ശ്രമം. പ്രകൃതി സ്നേഹികളുടെ സ്വപ്നങ്ങൾക്ക് മേൽ വൈദ്യുതാഘാതമേൽപ്പിച്ച് രസിക്കുന്ന സർക്കാരിന്റെ ഈ പ്രവൃത്തി തീർത്തും പ്രകൃതി വിരുദ്ധമാണെന്ന് ഇവരെ ആര് പറഞ്ഞ് മനസ്സിലാക്കുമെന്നതാണ് നവോത്ഥാന കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന വിഷയം.